അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പൊടിപൊടിച്ച് നഗരത്തിലെ കണിക്കൊന്ന കച്ചവടം. കണിയൊരുക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോഴാണ് കണിക്കൊന്നയ്ക്ക് പ്രിയമേറുന്നത്.
വിഷുവിന് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ നഗരത്തിൽ കണിക്കൊന്ന കച്ചവടം പൊടിപൊടിക്കുന്നു. വിഷുക്കണിയിലെ പ്രധാനിയായ കൊന്നപ്പൂക്കൾക്ക് വൻ ഡിമാൻഡാണ് വിപണിയിൽ. പ്ലാസ്റ്റിക് കൊന്നപ്പൂക്കൾ വിപണിയിൽ സുലഭമാണെങ്കിലും നാടൻ കണിക്കൊന്നകളോടാണ് പ്രിയമേറുന്നത്. തെരുവോരങ്ങളിലും വ്യാപാര സ്ഥാപനങ്ങളിലും കണിക്കൊന്നകൾ നിറഞ്ഞു. പി ഒ ജംഗ്ഷനിലും ആരക്കുഴ, തൊടുപുഴ റോഡുകളിലും കച്ചേരിത്താഴം, വെള്ളൂർക്കുന്നം തുടങ്ങിയിടങ്ങളിലും കൊന്നപ്പൂ കച്ചവടം പൊടിപൊടിക്കുകയാണ്. നിരത്തിലിറങ്ങുന്നവരെ ആകർഷിക്കും മഞ്ഞ വസന്തമാണ് muvattupuzha യിൽ നിറഞ്ഞിരിക്കുന്നത്. വിഷുക്കണി ഒരുക്കാനുള്ള അവസാനവട്ട ഒരുക്കത്തിലാണ് മൂവാറ്റുപുഴക്കാർ. വിഷുവിന് നാളുകൾ മുൻപേ കൊന്നകൾ പൂത്തതിനാലും വേനൽമഴ തകൃതിയായി പെയ്തതിനാലും പൂക്കൾ നേരത്തെ തന്നെ കൊഴിഞ്ഞു തുടങ്ങിയത് തിരിച്ചടിയായി. നാടൻ കൊന്നപ്പൂക്കളുടെ ദൗർലഭ്യം മുന്നിൽ കണ്ട് വ്യാപാരികൾ പ്ലാസ്റ്റിക് കൊന്നപ്പൂക്കൾ വിപണിയിലെത്തിച്ചിട്ടുണ്ട്. നഗരത്തിലെ ഗതാഗതക്കുരുക്കിനിടയിലും വിഷു ആഘോഷമാക്കുകയാണ് മൂവാറ്റുപുഴക്കാർ. News desk, Muvattupuzha news.
ഏവർക്കും ഡെയിൻസ് യൂണിസെക്സ് സലൂണിന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.